ബത്തേരി അമ്പുകുത്തിയിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നത്. പിഞ്ചുമകൾ കല്ലുവിഴുങ്ങി മരണത്തോട് മല്ലടിക്കുന്നത് കൺമുൻപിൽ കണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുന്ന അമ്മ. എന്നാൽ ദൈവദൂതനെ പോലെ ഒരാൾ ആ കുഞ്ഞിന്റെ രക്ഷയ്ക്കായി എത്തുന്നു. ഷഹാമത്ത് എന്ന യുവതിയുടെ ഇളയ മകളാണ് 1 വയസ്സുകാരി ആയിഷ സൻഹ. രണ്ടാമത്തെ കുട്ടിയെ കുളിപ്പിക്കുന്നതിനായി ഷഹാമത്ത് പോയപ്പോൾ ആയിഷയെ നോക്കാൻ ഏൽപ്പിച്ചത് മൂത്ത കുട്ടിയായ 6 വയസ്സുകാരനായ മുഹമ്മദ് ഫർസാനെയാണ്. മുറ്റത്തിരുവരും കളിക്കുകയായിരുന്നു. ഇതിനിടെ മൂത്ത കുട്ടി ജനലിൽ കയറി. അപ്പോഴാണ് ഒരു കല്ലെടുത്ത് ആയിഷ വായിലേക്കിട്ടത്. ജനലിലൂടെ ചേട്ടനെ നോക്കുന്നതിനിടെ കുഞ്ഞിന്റെ തൊണ്ടയിൽ കല്ല് കുടുങ്ങുകയായിരുന്നു. ഇതോടെ കുട്ടി കരഞ്ഞു. കുട്ടിയുടെ കരച്ചിലിന്റെ ശബ്ദത്തിൽ വ്യത്യാസം വന്നപ്പോഴാണ് ഷഹാമത്ത് വന്ന് നോക്കിയത്. കല്ല് കണ്ടതോടെ ഷഹാമത്ത് കുട്ടിയുടെ തൊണ്ടയിൽ കൈയിട്ട് കല്ലെടുക്കാൻ ശ്രമിച്ചു. പക്ഷേ പരാജയപ്പെട്ടു. തോളിൽ തട്ടി നോക്കിയെങ്കിലും കല്ല് പോയില്ല. ശബ്ദം കേട്ട് അയൽവാസിയും എത്തി. കുട്ടിയുടെ ശബ്ദം നേർത്തു വന്നതോടെ അലറി വിളിച്ച് റോഡിൽ ഓടിക്കേറിയ ഷഹാമത്ത് ആദ്യം വന്ന ഓട്ടോറിക്ഷ റോഡിൻ നടുവിൽ കയറി തടഞ്ഞു നിർത്തി. ഓട്ടോ ഡ്രൈവർ ഇറങ്ങി വരുമ്പോഴേക്കും അതുവഴി ബൈക്കിൽ വന്ന ബീനാച്ചി പുതുകാട് സ്വദേശി പ്രണോബും വണ്ടി നിർത്തി ഓടിയെത്തി. ഇതിനിടെ കുട്ടി അബോധാവസ്ഥയിലേക്ക് വീണു തുടങ്ങിയിരുന്നു. കണ്ണുകളും പുറത്തേക്ക് തുറച്ചു വന്നു. പ്രണോബ് കുട്ടിയെ എടുത്ത് ശാസ്ത്രീയമായി കൈത്തണ്ടയിൽ കമിഴ്ത്തി കിടത്തി പുറത്തു തട്ടി. അപ്പോൾ രക്തത്തോടൊപ്പം കല്ലും പുറത്തേക്ക് പോന്നു. കല്ല് കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നു. തുടർന്ന് കുട്ടിയെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കുഞ്ഞിന്റെ കണ്ണ് അപ്പോഴേക്കും പുറത്തേക്ക് തള്ളി വന്നിരുന്നു. കണ്ണിന് കൂടുതൽ ചികിത്സ ആവശ്യമായതിനാൽ കൂടുതൽ പരിശോധനകൾക്ക് വിധേയമാക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലേ. നന്ദി.